Nilambur മറ്റെന്താ നമ്മളിന്ന് പറഞ്ഞു തുടങ്ങേണ്ടത് അല്ലേ?
അതെ.
അതെ, Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എന്തായാലും 74.35% പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് കണക്ക് വരുന്നത്. പ്രതീക്ഷിച്ച രീതിയിൽ പോളിംഗ് നടന്നുവെന്നാണ് ഇരു മുന്നണികളുടെയും വിലയിരുത്തൽ. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറാനാകുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും മണ്ഡലം നിലനിർത്താമെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ PV Anvar പിടിക്കുന്ന വോട്ടുകളെ സംബന്ധിച്ചാണ് ഇരു മുന്നണികൾക്കും ആശങ്കയുള്ളത്. അൻവറിലേക്ക് അടിയൊഴുക്കുണ്ടായാൽ Nilambur ഇലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമാകും. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. Mubasheer, good morning. അങ്ങനെ Nilambur ഇലെ ആവേശം കണ്ടു, അതിനുശേഷം തെരഞ്ഞെടുപ്പ് ഇന്നലുണ്ടായി. 74.35% പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ള കണക്കും വന്നിരിക്കുന്നു. ഇതിൽ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും, പ്രതീക്ഷിച്ച രീതിയിൽ പോളിംഗ് നടന്നു എന്ന് തന്നെയാണ് ഇരു മുന്നണികളുടെയും വിലയിരുത്തൽ അല്ലേ?
Good morning Shruti Venky. തീർച്ചയായും മുന്നണികളുടെ കണക്കുകൂട്ടലിനനുസരിച്ചുള്ള ഒരു പോളിംഗ് Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു 72-73% മുന്നണികളൊക്കെ തന്നെ പോളിംഗ് നമ്പറായിട്ട് കണക്ക് കൂട്ടിയിരുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി PRD പുറത്തുവിട്ട കണക്ക് പ്രകാരം 74% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 3 പോളിംഗ് സ്റ്റേഷനുകളുടെ ശതമാനം കൂടി ഇനി പുറത്തു വരേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 75-നടുത്തേക്ക് പോളിംഗ് ശതമാനം എത്തുമെന്ന് വേണം മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം കൂടിയത് മുന്നണികളെ സംബന്ധിച്ചും വിജയപ്രതീക്ഷ കൂട്ടുന്നത് തന്നെയാണ്. അവരുടെ വോട്ടുകളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മുന്നണികളുടെ അവകാശവാദം. കഴിഞ്ഞ ദിവസം UDF ക്യാമ്പിലേക്ക് എത്തുമ്പോൾ AP Anilkumar ആയിരുന്നു തെരഞ്ഞെടുപ്പ് നയിച്ചിരുന്നത്. അനിൽകുമാർ അടങ്ങുന്ന UDFന്റെ നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട സമയത്ത് അത് തന്നെയാണ് പറഞ്ഞത്. തങ്ങളുടെ എല്ലാ വോട്ടുകളും പോൾ ചെയ്തിട്ടുണ്ട്, വലിയൊരു ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാൻ സാധിക്കും. എല്ലാ പഞ്ചായത്തുകളിലും Nilambur മുനിസിപ്പാലിറ്റികളിൽ ഉൾപ്പെടെ വലിയ ഭൂരിപക്ഷം UDFനുണ്ടാകുമെന്നുള്ളതായിരുന്നു AP Anilkumar പറഞ്ഞിരുന്നത്. UDF ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. വിശേഷിച്ചും PK Kunhalikutty, Sadiq Ali Shihab Thangal പോലെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഘടകകക്ഷികളിലും വലിയ ഐക്യത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതൊക്കെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്നുള്ളതാണ് UDF ക്യാമ്പും വിലയിരുത്തുന്നത്. UDF സ്ഥാനാർത്ഥി aryadan shoukath സമാനമായിട്ടുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. LDFനെ സംബന്ധിച്ചും മണ്ഡലത്തിലുടനീളം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, മുഖ്യമന്ത്രി pinarayi vijayan മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചാരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അവർക്കും വലിയ നേട്ടമുണ്ടാക്കും. പോളിംഗ് ശതമാനം സ്വാഭാവികമായിട്ടും അവർക്കും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയം സമ്മാനിക്കുമെന്നൊരു അവകാശവാദം അവർ നടത്തുന്നുണ്ട്. എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം അത് പറയുകയും ചെയ്തിരുന്നു. M Swaraj സമാനമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് നടത്തിയത്. മറുഭാഗത്തെ വലിയ കുതിപ്പുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് NDA ക്യാമ്പിന്റെ വിലയിരുത്തൽ. വിശേഷം ചുങ്കത്തറ മേഖലയിൽ നിന്നുൾപ്പെടെ വലിയ പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു പശ്ചാത്തലത്തിൽ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉൾപ്പെടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുൾപ്പെടെ വലിയ പിന്തുണ അവർക്ക് ലഭിച്ചേക്കുമെന്നാണ് അവരുടെ അവകാശവാദം. മോഹൻ ജോർജ് അത്തരമൊരു പ്രതികരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം പോളിംഗ് അവസാനിച്ച ഘട്ടത്തിലും നടത്തിയത്. എന്തായാലും ഇവർക്കിടയിൽ നിന്ന് ഒരു കറുത്ത കുതിരയാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നണികൾ തന്നെ വിലയിരുത്തുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് മുൻ MLA കൂടിയായിട്ടുള്ള PV Anvar. PV Anvar പിടിക്കുന്ന വോട്ട് മറുവിഭാഗത്തിൻ്റെതാകും എന്നുള്ളതാണ് ഓരോ മുന്നണികളും ഒരുപോലെ വാദിക്കുന്നത്. UDF പറയുന്നത് LDFന്റെ കേന്ദ്രങ്ങളിൽ നിന്നാവും PV Anvar vote പിടിക്കുക. വഴിക്കടവ് പഞ്ചായത്തും അതുപോലെ തന്നെ പോത്തുകല്ല് പഞ്ചായത്തിടങ്ങൾ ഉൾപ്പെടുന്ന മേഖലകളിൽ നിന്ന് PV അൻവറിന് വോട്ട് ലഭിക്കുമ്പോൾ അത് LDFന് തിരിച്ചടിയാകുമെന്ന് UDF പറയുന്നുണ്ട്. പക്ഷേ ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ UDFന് ഗുണം ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ലഭിക്കാൻ പോകുന്ന വോട്ടുകൾ LDF ക്യാമ്പിൽ നിന്നാകുമെന്ന് UDFും അൻവറിന്റെ വോട്ടുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ മറികടന്നുകൊണ്ട് താനായിരിക്കും വിജയിക്കുമെന്ന അവകാശവാദത്തിൽ PV Anvar ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പോളിംഗ് ഒക്കെ തന്നെ പൂർത്തിയായ ഘട്ടത്തിൽ വലിയ ആത്മവിശ്വാസമാണ് PV Anvar പ്രകടിപ്പിച്ചിട്ടുള്ളത്. മുന്നണികൾ കൂട്ടിയും കിഴിച്ചും തന്നെയാണ് Nilambur ഇൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വിശദമായ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരാനും സാധ്യതയുണ്ട്. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ, M Swaraj ഒഴികെയുള്ള സ്ഥാനാർത്ഥികളൊക്കെ തന്നെ Nilambur ഇൽ തന്നെയുണ്ട്. സ്വാഭാവികമായിട്ട് അവരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ അല്പസമയത്തിലും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം ഇക്കഴിഞ്ഞ 20ഓളം ദിവസം Nilambur ഇലേക്ക് മാറിയ ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിനിടയിൽ കഴിഞ്ഞ ദിവസം Nilambur വീട്ടിക്കുത്ത് സ്കൂളിൽ വെച്ച് വളരെ മനോഹരമായിട്ടുള്ളൊരു Nilambur മാതൃക എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. വോട്ട് ചെയ്ത് മടങ്ങുന്നതിനിടയിൽ aryadan shoukath ഉം അതുപോലെ തന്നെ M സ്വരാജും കണ്ടുമുട്ടുന്ന ഒരു കാഴ്ച. പുഞ്ചിരിച്ചുകൊണ്ട് അവർ പരസ്പരം വരവേൽക്കുന്നു, ഹസ്തദാനം നടക്കുന്നു, ആശ്ലേഷിക്കുന്നു, കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചു മനസ്സിലാക്കുന്നു. തെരഞ്ഞെടുപ്പ് അവസാനിച്ചാലും ആ ഒരു സൗഹൃദം ആ നിലയിൽ തന്നെ തുടരുമെന്ന് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഒരുപോലെ സന്ദേശം നൽകുന്ന ഒരു കാഴ്ച കൂടിയായി അത് മാറിയിട്ടുണ്ട്. ഇനി ജനവിധി, ആ ഒരു റിസൾട്ടിന് വേണ്ടി തന്നെയാണ് രാഷ്ട്രീയ കേരളം ഏറെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നത്. അത് UDFന് അനുകൂലമാകുമോ, LDF മണ്ഡലം നിലനിർത്തുമോ, UDF തിരിച്ചു പിടിക്കുമോ, PV Anvar കറുത്ത കുതിരയാകുമോ, അല്ലെങ്കിൽ NDA വലിയ മുന്നേറ്റം നടത്തുമോ എന്നുള്ളതാണ് കാണേണ്ടത്.
മുബഷിർ, ഇപ്പോൾ മുബഷിർ പറഞ്ഞ പോലെ ഈ LDF UDF വോട്ടുകൾ അൻവറിലേക്ക് ഒഴുകിയാൽ അൻവർ ഒരു കറുത്ത കുതിരയായിരിക്കും. പക്ഷെ അതിനെല്ലാം അപ്പുറം ഈ മണ്ഡലത്തിലെ സ്വിംഗ് വോട്ടുകളുണ്ടല്ലോ, അതും കൂടി അൻവറിന് പിടിക്കാൻ സാധിച്ചാൽ ഇപ്പോൾ മുബഷിർ ശരിക്കും പറഞ്ഞ പോലെ ഒരു കറുത്ത കുതിര ആയേക്കുമല്ലേ? അങ്ങനെ ഒരു സാധ്യതയുണ്ടോ മുബഷിർ?
അത്തരമൊരു ആത്മവിശ്വാസമാണ് PV അൻവറിന്റെ ക്യാമ്പ് വെച്ച് പുലർത്തുന്നത്. ഈ രണ്ട് മുന്നണികളെന്നുള്ള മൂന്ന് മുന്നണികളെയും ജനങ്ങൾക്കിടയിൽ വലിയ മടുപ്പുണ്ടാക്കിയിട്ടുണ്ടെന്ന് അൻവറിന്റെ അനുയായികൾ ഒരുപോലെ പറയുന്നുണ്ട്. ഇടത് വലത് മുന്നണികൾ കേരളത്തെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് വലിയ മടുപ്പുണ്ട്. വിശേഷം Nilambur ആണെങ്കിലും ഈ രണ്ട് മുന്നണികളും ഭരിച്ചതാണ്. ഇടത് മുന്നണിയായിരുന്നു നിലവിൽ സിറ്റിംഗ് MLA ആയിട്ടുണ്ടായിരുന്നത്. അവരൊന്നും തന്നെ കാര്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ടും മുന്നണികളുടെ ഒന്നും തന്നെ പിന്തുണയില്ലാതെ ഒരു പുതുമുഖ പാർട്ടി, കേരളത്തെ സംബന്ധിച്ച് തൃണമൂൽ congress ഇന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു പുതുമുഖ സമീപനം തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അതൊരു പുതുമുഖ രീതിയാണ്. അത് പുതിയ വോട്ടേഴ്സിനിടയിൽ ഉൾപ്പെടെ ഒരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Nilambur ഇലെ പ്രായമുള്ള വോട്ടേഴ്സിനിടയിൽ ഉൾപ്പെടെ അതൊരു സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അൻവറിന്റെ ക്യാമ്പ് അവകാശപ്പെടുന്നത്. ഈ മുന്നണികളിലൊക്കെ തന്നെ വലിയ മടുപ്പില്ല, വലിയ താല്പര്യമില്ലാത്ത ആളുകൾ സ്വാഭാവികമായിട്ടും അപ്പോൾ അൻവറിന് വോട്ട് കുത്തും. ഒരു ഭാഗത്തെ LDF സർക്കാരിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം താഴെത്തട്ടിലുൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവാണെങ്കിലും ബാക്കിയുള്ള പോലീസുമായി ബന്ധപ്പെട്ട നടപടികളിലൊക്കെ തന്നെ ജനങ്ങൾക്ക് വലിയ വിഷമമുണ്ട്, ആശങ്കയുണ്ട്. സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവെന്ന നിലയിൽ PV അൻവറിന് ഈ ഒരു ജനങ്ങളുടെ പിന്തുണ ലഭിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപന സമയത്ത് യുവാക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും അതുൾപ്പെടെ മണ്ഡലത്തിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ യുവാക്കളൊക്കെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. അത് അൻവറിന് വോട്ടായി മാറും, വിജയത്തിലേക്ക് നയിക്കുമെന്ന് തന്നെയാണ് അവരുടെയും ആത്മവിശ്വാസം. അതേസമയം UDFും LDFും ഒരുപോലെ പറയുന്നുണ്ട്, മത്സരം ഇവർ തമ്മിലായിരുന്നു, LDFും UDFും തമ്മിലായിരുന്നു മത്സരം. ബാക്കിയുള്ളവരെയൊന്നും തന്നെ ഒരു മത്സരത്തിലേക്ക് പങ്കെടുത്ത ആളുകളായിട്ട് കണക്കാക്കുന്നില്ല എന്നൊരു സമീപനത്തിലേക്ക് തന്നെയാണ് മുന്നണികൾ ഇപ്പോഴും എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം AP Anilkumar അത് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. അതായത് ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് UDFന്റെ നേതാക്കൾ പറഞ്ഞ സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ രണ്ടാം സ്ഥാനം PV അൻവറിനായിരിക്കുമോ M സ്വരാജിനായിരിക്കുമോ നിങ്ങളുടെ കണക്ക് കൂട്ടലെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ കണക്ക് കൂട്ടലിൽ LDFും UDFും തമ്മിലാണ് മത്സരം. അപ്പോൾ സ്വാഭാവികമായിട്ട് UDF വിജയിക്കുന്നു, രണ്ടാം സ്ഥാനത്തേക്ക് LDF എത്തുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നു. അത്തരമൊരു അവകാശവാദത്തിൽ തന്നെ മുന്നണികൾ, മുഖ്യധാരാ മുന്നണികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് Nilambur തെരഞ്ഞെടുപ്പിന്റെ സവിശേഷത. എന്തായാലും ഇവരെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് പ്രിയങ്കാ ഗാന്ധിക്ക് ലഭിച്ച വോട്ടിനും അപ്പുറം ഭൂരിപക്ഷം നേടിക്കൊണ്ട് വിജയിക്കുമെന്നുള്ളതാണ് PV അൻവറിന്റെയും ഒരു വാദം. അത് ആ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. ഇന്നിപ്പോൾ കൂടുതൽ പ്രതികരണങ്ങൾ അതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നേരത്തെ അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെയായിരുന്നു അത് ഉടക്കി പിരിഞ്ഞത്. അൻവർ മുന്നണിയിലേക്ക് വരാത്തതും പിന്നീട് ഒറ്റയ്ക്ക് മത്സരിച്ചതൊക്കെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും പോളിംഗ് ഒക്കെ തന്നെ അവസാനിച്ച ഒരു ഘട്ടത്തിൽ ഇനി മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നും അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് കാണേണ്ടത്. വിശേഷം കഴിഞ്ഞ ദിവസം ദേശീയ ജനറൽ സെക്രട്ടറി, ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് PK Kunhalikutty കാര്യത്തിൽ പറഞ്ഞിരുന്നത് PV അൻവറും UDFും തമ്മിലൊരു സൗന്ദര്യ പിണക്കം മാത്രമാണുള്ളത്, അതൊരു പക്ഷെ പരിഹരിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നതായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
ശരി, ഓക്കെ,
അപ്പോൾ അത്തരം ചർച്ചകളിലേക്കൊക്കെ തന്നെ പോളിംഗ് അവസാനിച്ച ഘട്ടത്തിൽ കാര്യങ്ങൾ വഴിമാറും എന്നാണ് കാണേണ്ടത്.
ശരി, വ്യക്തമാണ്. എന്തായാലും നമുക്കിനി 2 ദിവസം കൂടി കാത്തിരിക്കാം ആ അന്തിമ ഫലത്തിനായിട്ട്.